നമസ്കാരം. Kerala ത്തിലെ ജനങ്ങൾ അങ്ങനെ വിധി എഴുതിയിരിക്കുകയാണ്. ഇനി ഫലത്തിനായുള്ള കാത്തിരിപ്പ്. ഇപ്പോൾ മുന്നണികളുടെ ചങ്കെടുപ്പ് കൂട്ടുകയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Kerala ത്തിലെ പോളിംഗ് ശതമാനത്തിന്റെ കുറവ്. പോളിംഗ് കുറഞ്ഞാൽ അതിനർത്ഥം ഒരു തരംഗവും Kerala ത്തിൽ ആഞ്ഞു വീശില്ല എന്നതാണ്. സി പി എമ്മിന്റെ സംഘടനാ സംവിധാനത്തിന് ആനുകൂല്യം നൽകുന്ന വിലയിരുത്തലുകളാണ് പോളിംഗ് കുറയുമ്പോൾ സാധാരണ ഉയരാറുള്ളത്. അതിശക്തമായ ത്രികോണം പല മണ്ഡലങ്ങളിലും നടന്നിട്ടും vote കൂടിയില്ല എന്നതാണ് ഇത്തവണത്തെ പ്രത്യേകത. രണ്ടായിരത്തി പത്തൊൻപതിൽ രേഖപ്പെടുത്തിയ എഴുപത്തിയേഴ് പോയിന്റ് അഞ്ച് ഒന്ന് ശതമാനം പോളിംഗ് ഇത്തവണ എഴുപത് ദശാംശം മൂന്ന് അഞ്ച് ശതമാനമായി കുറഞ്ഞിട്ടുണ്ട്. ഏഴ് ദശാംശം ഒന്ന് ആറ് ശതമാനത്തിന്റെ കുറവ്. vote ചെയ്തവരുടെ എണ്ണത്തിൽ ഏകദേശം എട്ട് ലക്ഷത്തിന്റെ കുറവ്. പോളിംഗ് ഏറ്റവും അധികം കുറഞ്ഞത് പത്തനംതിട്ടയിലാണ്, പത്ത് പോയിന്റ് ഒൻപത് അഞ്ച് ശതമാനം. മുന്നണികൾ അവകാശപ്പെട്ട പ്രചാരണത്തിലെ വീറും വാശിയും വോട്ടർമാരിൽ എത്തിയിട്ടില്ല എന്ന് സാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാം ഘട്ടത്തിൽ പോളിംഗ് സമയം അവസാനിച്ചിട്ടും പല ബൂത്തുകളിലും നീണ്ട നിരയായിരുന്നു അനുഭവപ്പെട്ടത്. ആറ് മണിക്ക് ഔദ്യോഗികമായി സമയം അവസാനിച്ചെങ്കിലും ടോക്കൺ കൈപ്പറ്റി ക്യൂവിൽ തുടർന്നവർക്ക് vote ചെയ്യാൻ അവസരം ഒരുക്കിയിരുന്നു. പലയിടത്തും പോളിംഗ് രാത്രി വൈകി വരെയും തുടർന്നു. അതുകൊണ്ട് തന്നെ പോളിംഗ് ശതമാനം ഇനിയും കുറച്ചുയരാൻ സാധ്യതയുണ്ട്. വടകര കുറ്റ്യാടി മണ്ഡലത്തിലെ നൂറ്റി നാൽപ്പത്തി ഒന്നാം ബൂത്തിലാണ് ഏറ്റവും അവസാനം പോളിംഗ് അവസാനിച്ചതായി കണക്കാക്കിയിരിക്കുന്നത്. പതിനൊന്ന് നാൽപ്പത്തി മൂന്നിനാണ് അവസാനത്തെയാൾ vote ചെയ്തത്. ഈ ദിവസം രാത്രി എട്ട് പതിനഞ്ച് വരെയുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക് പ്രകാരം Kerala ത്തിലെ എഴുപത് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനമാണ് പോളിംഗ് കണക്ക്. ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത് കണ്ണൂരിലാണ്, എഴുപത്തി അഞ്ച് പോയിന്റ് ഏഴ് നാല് ശതമാനം ആണത്. പത്തനംതിട്ടയിലാണ് ഏറ്റവും കുറവ്, അറുപത്തി മൂന്ന് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനം. പതിനൊന്ന് മണ്ഡലങ്ങളിൽ പോളിംഗ് സംസ്ഥാന ശരാശരിക്കും മുകളിലാണ്. ഇത്തവണ പോളിംഗ് കുറയാൻ കാരണങ്ങൾ പലതാണുള്ളത്. അതിൽ ഒന്നാമത്തെ ഘടകം കാലാവസ്ഥ തന്നെയാണ്. നാട്ടിന് പുറത്ത് ജോലിക്കും പഠനത്തിനും പോയവരും ഇത്തവണ vote ചെയ്യാനായി നാട്ടിലേക്ക് എത്തിയിട്ടില്ല. ഇരട്ട വോട്ടിനെതിരായി ഇത്തവണ വ്യാപക പരാതി ഉയർന്ന സാഹചര്യത്തിൽ ഇത്തരം ക്രമവിരുദ്ധ മാർഗങ്ങൾക്ക് ഒരു പരിധിവരെ തടയിടാനായി. തിരഞ്ഞെടുപ്പ് ഗതിയെ നിയന്ത്രിക്കുന്ന വിവാദ വിഷയങ്ങളുടെ അഭാവം പ്രതിസന്ധിയായി. നല്ലൊരു വിഭാഗം വോട്ടർമാർ വോട്ടെടുപ്പിൽ നിന്ന് മാറി നിന്നു. ഇതൊരു പ്രതിഷേധമായിട്ടാണ് അവർ പറയുന്നത്. ഇതാണ് വരും ദിവസങ്ങളിൽ Keralam കൂടുതൽ ചർച്ച ചെയ്യുക എന്നതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് ആരെ തുണയ്ക്കുമെന്നതാണ് ഇനി നിർണായകം. ഇതിനിടെ സംസ്ഥാനത്ത് സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പ് നടന്നില്ല എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. കനത്ത ചൂടിൽ പല ബൂത്തുകളിലും വോട്ടർമാർ മണിക്കൂറുകൾ കാത്തുനിന്ന ശേഷം മടങ്ങിപ്പോവുകയായിരുന്നു. മടങ്ങിപ്പോയി തിരികെ വന്നവരിൽ പലർക്കും vote ചെയ്യാൻ അവസരവും ലഭിച്ചില്ല. ആറ് മണിക്ക് മുൻപ് പോളിംഗ് സ്റ്റേഷനിൽ എത്തിയിട്ടും vote ചെയ്യാനാകാത്ത സാഹചര്യവും പലയിടങ്ങളിലും ഉണ്ടായി. മിക്കയിടത്തും മന്ദഗതിയിലാണ് വോട്ടിംഗ് നടന്നത്. നാലര മണിക്കൂർ വരെ ചില വോട്ടർമാർക്ക് കാത്തു നിൽക്കേണ്ടി വന്നതായി റിപ്പോർട്ടുകളുണ്ട്.
ഉദ്യോഗസ്ഥ തലത്തിൽ ഗുരുതരമായ അനാസ്ഥയുണ്ടായെന്നാണ് സംശയിക്കുന്ന തരത്തിൽ വോട്ടിംഗ് നടന്നതെന്നും പറയപ്പെടുന്നുണ്ട്. പോളിംഗ് ശതമാനം കുറയാൻ കാരണമായതും ഉദ്യോഗസ്ഥ തലത്തിലെ മെല്ലപ്പോക്ക് തന്നെയാണ്. വോട്ടിംഗ് യന്ത്രങ്ങൾക്ക് തകരാർ കണ്ടെത്തിയ ബൂത്തുകളിൽ പോളിംഗ് സമയം ദീർഘിപ്പിച്ച് നൽകിയതുമില്ല. സമീപകാലത്തെങ്ങും ഇത്രയും മോശപ്പെട്ട രീതിയിൽ തെരഞ്ഞെടുപ്പ് ക്രമീകരണങ്ങൾ ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. ഇതേക്കുറിച്ച് അന്വേഷണം വേണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ജനം വിധി എഴുതി കഴിഞ്ഞു. ഇനി ഫലത്തിനായുള്ള കാത്തിരിപ്പാണ്.